ഞെട്ടിപ്പിക്കുന്ന പ്രൊമോ. രതീഷ് ഷോ ക്വിറ്റ് ചെയ്യുകയാണ്. ഷോ ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞോ? രതീഷ് പുറത്തേക്ക് പോയോ ഇല്ലയോ? അതോ ബിഗ് ബോസിനോട് സംസാരിച്ച് വീട്ടിനകത്തേക്ക് കയറിയോ? പിന്നെ ഇന്നത്തെ മെയിൻ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ രതീഷിന്റെ പ്രശ്നങ്ങൾ തന്നെയാണ്. ബിഗ് ബോസ് സീസൺ സിക്സില് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ കണ്ടന്റ് കിങ് ആയിട്ട് മാറിയിരിക്കുകയാണ് രതീഷ്. എന്നാൽ ഇന്ന് ജാൻമണിയുമായിട്ടുള്ള പ്രശ്നത്തിൽ രതീഷ് ഓവറായിട്ട് കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് അത് പ്രശ്നമാക്കി ജാൻമണിക്ക് തന്നെ സപ്പോർട്ട് മേടിച്ചു കൊടുത്തില്ലേ? രതീഷിനെതിരായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യുന്നുണ്ട്. അത് സിജോയും അതേപോലെ തന്നെ റോക്കിയും അതേപോലെ ഋഷിയുമാണ്. ഇവര് ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിച്ചാൽ നല്ലതായിരിക്കില്ലേ? കഥ പറച്ചിൽ ടാസ്കിനെ മാറ്റിപ്പിടിച്ചത് എങ്ങനെയുണ്ടായിരുന്നു? എല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ കമന്റ് ചെയ്യണം. ഇന്ന് മാർച്ച് പതിനൊന്ന് ഡേ രണ്ട് എപ്പിസോഡ് മൂന്നിന്റെ അനാലിസിസും റിവ്യൂ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോ ആദ്യം തന്നെ രതീഷിന്റെ കാര്യം പറയാം. രതീഷ് ഷോ ക്വിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നാളത്തെ പ്രൊമോ നാളത്തെ പ്രൊമോ ലേറ്റ് ആയിട്ടാണ് ഇത് ഇപ്പോഴാണ് കിട്ടിയത്. ഞെട്ടിപ്പിക്കുന്ന പ്രൊമോയാണ്. സുരേഷ് മേനോനുമായിട്ടൊരു വഴക്കുണ്ടാവുന്നു. അതിൽ സുരേഷ് ഭയങ്കരമായിട്ട് തന്നെ ഭയങ്കരമായിട്ട് രതീഷിനോട് ദേഷ്യപ്പെടുന്നു. അതുപോലെ രതീഷ് പറയാൻ, ഞാനൊരു ബ്രദറിനെ പോലെയാണ് കണ്ടത്, എനിക്കിത് താങ്ങാൻ പറ്റത്തില്ലെന്ന് ബാഗ് പാക്ക് ചെയ്ത് വീടിന് പുറത്തേക്ക് ഇറങ്ങുന്ന പ്രൊമോയാണ് കാണിക്കുന്നത്. ഭയങ്കര എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന പ്രൊമോയാണ്. എനിക്ക് തോന്നുന്നില്ല പുള്ളിക്കാരൻ ഷോ ക്വിറ്റ് ചെയ്തുള്ള കാരണം. ഞാൻ ബിഗ് ബോസിനോട് സംസാരിക്കുമായിരിക്കും, ചിലപ്പോൾ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുമായിരിക്കും, അല്ലെങ്കിൽ വിചാരിക്കാത്ത പലതും നടക്കുമായിരിക്കും. നമുക്ക് നാളത്തെ ലൈവ് അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കാം. ഇന്ന് നടന്ന മെയിൻ പ്രശ്നങ്ങളും രതീഷ് തന്നെയാണ് താരം. രതീഷ് ഈ രണ്ട് ദിവസം കൊണ്ട് ഷോയിനെ ഒരുപാട് ഷോയിൽ ഒരു ഇമ്പ്രഷൻ ഉണ്ടാക്കിയ ഒരു കണ്ടസ്റ്റന്റ് ആണ്. എന്നാൽ ചില സ്ഥലങ്ങളിൽ രതീഷ് കുറച്ച് ഓവറാക്കുന്നുണ്ട്. നമ്മുടെ മനസ്സിലേക്ക് രതീഷ് കയറിയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ഓവറായിട്ട് ഓവറായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ചിലർക്ക് രതീഷിനെ ഒരുപാട് ഇഷ്ടമില്ലാതെയും വരുന്നുണ്ട്. ഇന്നത്തെ ജാൻമണി രതീഷ് പ്രശ്നത്തിൽ ജാൻമണി രതീഷിനെ കെട്ടിപ്പിടിച്ചു എന്ന് പറയുന്നുണ്ട്. അത് ഒരു ഒരു പ്രശ്നമാണെങ്കിൽ തീർച്ചയായിട്ടും ജാൻമണിയോട് സംസാരിച്ച് തുറന്നു പറഞ്ഞ് ജാൻമണിക്കുള്ളതും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും പറഞ്ഞ് അത് സോൾവ് ചെയ്യാനേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ രതീഷ് അത് കണ്ടന്റായിട്ട് മാറ്റി. കണ്ടന്റ് കിങ് ആണല്ലോ രതീഷ്, പ്രൊമോ കിങ് ആണെന്ന് വീട്ടുകാർ വിളിക്കുന്നത്. അപ്പോൾ അത് കണ്ടന്റായിട്ട് മാറ്റി ഭയങ്കര ഓവറാക്കി അലറി വിളിച്ച് കരഞ്ഞ് ഭയങ്കര പ്രശ്നങ്ങളാക്കി. ആദ്യം അത് ക്യാപ്റ്റനോട് പറഞ്ഞതാണ്. പക്ഷെ അതുകൂടാതെ വീട്ടിനകത്ത് കിടന്ന് എല്ലാവരെയും വിളിച്ച് കരഞ്ഞ് അലറി വിളിച്ച് അതിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് കണ്ടന്റ് ആക്കാൻ വേണ്ടിയിട്ട് രതീഷ് അത് ചെയ്തു. അത് കുറച്ച് കൂടിപ്പോയി. അത് കാരണം എന്താ പറ്റിയത്, ഇവിടെ ജാൻമണിക്ക് ഒരുപാട് സപ്പോർട്ട് കിട്ടി. എല്ലാവരും ജാൻമണിക്ക് സപ്പോർട്ട്. ജാൻമണി അവിടെ കുറ്റമേറ്റ് പറഞ്ഞ് ഞാൻ ബ്രദറിനെ പോലെയാണ് കാണുന്നെന്നും പറഞ്ഞ് ഒരിക്കലും ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, ക്യാമറയുടെ മുന്നിൽ പോയി മാപ്പും പറഞ്ഞ്. അപ്പൊ അവിടെ ജാൻമണി ശരിക്കും അവിടെ എന്താണ് ശരിയായിട്ട് മാറുകയും രതീഷ് കുറച്ച് ഓവറായിട്ട് ചെയ്യുകയും ചെയ്തു. അത്രയും ഓവറാക്കിയില്ലായിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ രതീഷ് കുറച്ച് ഓവർ do അല്ലെങ്കിൽ ഓവറായിട്ട് ചെയ്യുന്നത് കൊണ്ട് രതീഷിന്റെ ഗെയിമിനെ കുറച്ച് ബാധിക്കും. പക്ഷെ എന്നാലും ഒരു തരത്തിൽ നോക്കിയാൽ ഈ ബിഗ് ബോസ് സീസൺ സിക്സ് രണ്ട് ദിവസമായിട്ട് രതീഷ് ഭരിക്കുന്നുണ്ട്, റൂൾ ചെയ്യുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ രതീഷിന്റെ ഗെയിമിലാണ് ബാക്കി എല്ലാവരും കളിക്കുന്നത്. ആ ഇപ്പൊ നമുക്കിപ്പം രതീഷിന്റെ ഗെയിം ഇഷ്ടപ്പെടില്ല, ഓവറാണ്, വെറുപ്പീരാണ്, എന്താണ് ചളമാണ്, തോൽവിയാണ് ഒക്കെ എല്ലാവരും പറയും. പക്ഷെ രതീഷിന്റെ ഗെയിമിലാണ് ബാക്കി എല്ലാവരും കളിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, സിജോ ആണെങ്കിലും ഋഷി ആണെങ്കിലും റോക്കി ആണെങ്കിൽ ഇപ്പൊ രതീഷിന്റെ ഗെയിമിനെ റിയാക്ട് ചെയ്തിട്ടാണ് അവർ അവരെ അവർക്ക് ഫാൻസും അവരെ ഇഷ്ടപ്പെടുന്നവരും ഒക്കെ വന്നത്. ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. ഈവൻ സിജോ ആണെങ്കിലും അവർക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ സ്വന്തമായിട്ട് പറ്റിയിട്ടില്ല. അപ്പം ഇവിടെ രതീഷിനെതിരായിട്ട് സംസാരിച്ചപ്പോൾ സിജോയെ എല്ലാവരും ഇഷ്ടപ്പെട്ടു തുടങ്ങി. സ്ട്രാറ്റജി പ്ലാൻ ചെയ്ത് ടാസ്കിൽ കളിച്ചപ്പോഴും സിജോയെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അതേപോലെ റോക്കി റോക്കി ഇവിടെ വന്നപ്പോൾ രതീഷിന്റെ കൂടെയായിരുന്നു. പക്ഷെ അടുത്ത ദിവസം തൊട്ട് രതീഷിനെതിരായിട്ട് തന്നെ നിന്നു, അത് സിജോടൊപ്പം. എനിക്ക് പറയാനുള്ളത് ഈ സിജോയും റോക്കിയും ഋഷിയും മൂന്ന് പേരും നല്ല കാലിബറുള്ള കണ്ടസ്റ്റൻസാണ്. പക്ഷെ ഇവർ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ, എങ്ങാനും രതീഷ് പുറത്തു പോയി കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിൽ ഒന്നും ഉണ്ടാവത്തില്ല. ഒന്നും ഉണ്ടാവില്ല. കണ്ടത് കാര്യം എല്ലാവരും ഒന്നിച്ച് നിൽക്കുകയാണ്. സീസൺ ഫൈവിൽ നടന്നതുപോലെ എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായി നടന്നാൽ പിന്നെ എന്ത് ഗെയിം? ആര് ആർക്ക് അഗൻസ്റ്റ് കളിക്കും? ആകെ കൂടെ എല്ലാവരും രതീഷിന്റെ അഗൻസ്റ്റ് ആയിട്ടാണ് കളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രതീഷ് ഔട്ടായി കഴിഞ്ഞാൽ പിന്നെ ആരുണ്ട്? റോക്കിക്ക് അഗൻസ്റ്റ് ആയിട്ട് സിജോ കളിക്കുമോ? ഋഷിക്ക് അഗൻസ്റ്റ് ആയിട്ട് സിജോ കളിക്കുമോ? അങ്ങനെ കളിച്ചാലേ ഇവർ ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ എന്ത് ഗെയിമാണ് ഉണ്ടാവുക? ഇവർ മൂന്ന് പേരും കാലിബറുള്ള കണ്ടസ്റ്റന്റാണ്. ഇവരെല്ലാവരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളിക്കണം. സിജോ ഒറ്റയ്ക്ക് കളിക്കണം, ഋഷി ഒറ്റയ്ക്ക് കളിക്കണം. ഇവർക്കൊക്കെ ഓരോ അഭിപ്രായങ്ങളുണ്ടാവണം. അപ്പം രതീഷിന് അഗൻസ്റ്റ് ആണെന്ന് പറ അപ്പം രതീഷ് സത്യം പറഞ്ഞാൽ കുറേയൊക്കെ വിജയിച്ചു. ഇന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളിൽ എനിക്ക് ആറ് ശത്രുക്കളെ ഉണ്ടാക്കാൻ പറ്റി, എനിക്ക് ഈ ഗെയിമിൽ ഒരുപാട് ചെയ്യാൻ പറ്റി. അപ്പം രതീഷിനോട് വഴക്കിട്ടിട്ടാണ് പല കണ്ടസ്റ്റന്റും സത്യം പറഞ്ഞാൽ നോറ അങ്ങനത്തെ കുറേ ആൾക്കാരെ തന്നെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ രതീഷ് ഒരു പരിധി വരെ വിജയിച്ചു. അത് നിങ്ങളെ ഇഷ്ടപ്പെടുത്തിയിട്ടാണെങ്കിലും ഇഷ്ടപ്പെടുത്തിയിട്ടല്ലെങ്കിലും ഈ ഗെയിമിന്റെ ഒരു മുഖ്യ ഘടകമായിട്ട് രതീഷ് മാറിയിട്ടുണ്ട്. പ്രൊമോ ആയിട്ടും പ്രൊമോയിലാണെങ്കിലും കണ്ടന്റിലാണെങ്കിലും. പക്ഷേ ഒരുപാട് ഓവർ do ചെയ്യുന്നുണ്ട്. ഒരുപാട് ഓവറായിട്ട് ചെയ്യുന്നത് കാരണം പുള്ളിക്കാരനെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള ചാൻസുകളും ഒരുപാട് കൂടുതലാണ്. പിന്നെ ഇന്ന് ഇവിടെ ഇന്ന് റോക്കിയും രതീഷിന്റെ അതേ ഒരു ഗെയിം മുന്നോട്ട് കൊണ്ടുവരുന്നത്, അതായത് മറ്റുള്ളവരെ ചൊറിഞ്ഞിട്ട് കണ്ടന്റ് ഉണ്ടാക്കുക. അപ്പൊ റോക്കി ഇപ്പം പതുക്കെ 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 രതീഷിന്റെ ഗെയിമും കൂടെ ഫോളോ ചെയ്തു വരുന്നതായിട്ട് എനിക്ക് തോന്നി പല കാര്യങ്ങളും. ഇന്ന് കഥ പറച്ചിൽ ടാസ്കിലാണെങ്കിൽ പല സ്ഥലത്തും. പിന്നെ റോക്കി രതീഷിനെ തന്നെയാണ് ഇപ്പം ടാർഗറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഒരു ജോക്കറായിട്ടാണ് രതീഷിനെ പറയുന്നത്. ഋഷി ഒരുപാട് കാലിബറുള്ള കണ്ടസ്റ്റന്റാ, പക്ഷേ ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ സൂപ്പർ ആയിരുന്നേനെ. കുറച്ചും കൂടെ മുന്നോട്ട് ഒറ്റയ്ക്ക് കളിച്ച് തന്നെ വരണം. രണ്ട് ദിവസമല്ലേ ആയിട്ടുള്ളൂ, ഇനി സമയമുണ്ട്. ശ്രീരേഖ ശ്രീരേഖ ഇന്നുണ്ടാക്കിയ സംഭവങ്ങളൊക്കെ ഒരു അനാവശ്യമായിട്ടുള്ള തോന്നി. കുറെ ഇത്ര ഫുഡ് ഇതുവരെ ബിഗ് ബോസ് കൊടുത്തതാണ്. രണ്ട് ദിവസമായിട്ട് ഇവർക്ക് ബിഗ് ബോസ് ആണ് ഫുഡ് കൊടുക്കുന്നത്. ഇവരിപ്പം ഇന്ന് വൈകുന്നേരം തൊട്ടാണ് റേഷൻ കൊടുത്തതും ഉണ്ടാക്കി തുടങ്ങിയതും. അപ്പോൾ അവരവർ അവരുടെ ഡ്യൂട്ടി ചെയ്യുക. നമ്മൾ പാത്രങ്ങളൊക്കെ ടബിനകത്തിടും, നമ്മൾ പറയും വെസൽ ടീമിനോട് കഴുകാൻ, നിങ്ങളൊന്ന് കഴുകിക്കൊള്ളുക, ഇത്രയേ ഉള്ളൂ പറയാൻ. ഇതിനെ ഇത്രയും എലോബറേറ്റ് ആയിട്ട് ഇത്രയും പ്രശ്നം ഉണ്ടാക്കി പുറത്തിറങ്ങി പോവേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എനിക്കതൊരു അനാവശ്യമായി വലിച്ചു നീട്ടിയൊരു പ്രശ്നമായിട്ട് തോന്നി. സിജോ രതീഷ് ടീം, അതായത് സിജോയും അവിടെ രതീഷും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിയല്ലോ ജാസ്മിനും ഇതൊക്കെ. അവർ ഭയങ്കര വഴക്കും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. എനിക്കൊന്ന് രതീഷിന്റെ കൂടെ ജാസ്മിനും ഗബ്രിയൊക്കെ നിൽക്കുന്നുണ്ട്, സിജോയുടെ കൂടെ ഋഷിയും അതേപോലെ റോക്കിയും നിൽക്കുന്നുണ്ട്. ഇവർ രണ്ട് ടീമാണ് ഇപ്പൊ ഇങ്ങനെ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഏറ്റുമുട്ടലിന് ശേഷം അവരെല്ലാവരും ഒരു രണ്ട് സെക്കൻഡ് കൊണ്ട് തണുക്കുകയും അപ്പൊ അവരൊരു സിജോയ്ക്ക് സത്യം പറഞ്ഞാൽ സിജോ പറയുന്നുണ്ട് എനിക്ക് രതീഷിനെതിരായിട്ട് നിൽക്കാൻ രതീഷ് എതിരായിട്ട് ഭയങ്കര മോശമായിട്ട് സംസാരിക്കാനാണ് രതീഷ് ആഗ്രഹിക്കുന്നത്. പക്ഷെ അത് നടക്കുന്നില്ല. എന്നിട്ട് എല്ലാവരും കൂടി രതീഷിന് ഓപ്പോസിറ്റായിട്ട് നിന്ന് രതീഷ് അവിടെ ഒറ്റപ്പെടണം. അതാണ് രതീഷിന്റെ ഗെയിം എന്ന് സിജോ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിജോ ഒരിക്കലും ഓവറായിട്ട് അല്ലെങ്കിൽ ഭയങ്കര നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ ഭയങ്കര ദേഷ്യപ്പെട്ട് രതീഷിന് എഗൻസ്റ്റ് ആയിട്ട് നിൽക്കത്തില്ല. അതുകൊണ്ടാണ് വഴക്ക് കഴിയുമ്പോഴത്തേക്കും സിജോ വന്നിട്ട് എന്ത് രതീഷ് ഏട്ടാ എന്ന് പറഞ്ഞ് ഭക്ഷണമൊക്കെ എടുത്തു കൊടുക്കുന്നത്. അത് വേറെ കാര്യം. ഇനി കഥ പറച്ചിൽ ടാസ്ക് ഒന്ന് മാറ്റി പിടിക്കുകയാണ് ഓർമ്മകളെന്ന് പറഞ്ഞിട്ട് എനിക്കിഷ്ടപ്പെട്ടു. വളരെ ലൈവിലും വളരെ കുറച്ചേ ഉണ്ടായിരുന്നു. വളരെ കുറച്ചെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ നാല് മണിക്കൂർ മൂന്ന് മണിക്കൂറൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഇന്റർവ്യൂ മോഡലാണ് ഈ വെച്ചത്. അത് എനിക്കിഷ്ടപ്പെട്ടു. കാര്യം കുറച്ച് കുറച്ച് നമുക്ക് അവരെ മനസ്സിലാക്കാനും പറ്റി. അത്രയും നമുക്ക് അറിഞ്ഞാൽ മതി, വേറെ ഒന്നും നമുക്ക് വേണ്ട. ഇന്ന് വളരെ ഇന്നൊരു ഇന്റർവ്യൂ രീതിയിലായിരുന്നു. സിജോയ്ക്കും ശ്രീതുവിനും അൻസിബയും വളരെ ബുദ്ധിപരമായിട്ട് മൂന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് സീസൺ വ്യക്തികളെയാണ് ഇന്റർവ്യൂ ചെയ്യാൻ തിരഞ്ഞെടുത്തത്. അതിൽ സിജോ ജിൻഡോനെ, അതേപോലെ ജിൻഡോ കണ്ടന്റ് തരുന്ന വ്യക്തികളെ, അതേപോലെ ശ്രുതി മറ്റേ നമ്മുടെ ജാൻമണീനെ, ശ്രീതു ജാൻമണീനെ, അതേപോലെ അൻസിബ രതീഷിനെ, മൂന്ന്. അതിനകത്ത് കുറച്ച് വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അത് ഉണ്ടാക്കിയത് നമ്മുടെ റോക്കിയാണ്. കൂടുതൽ ജാൻമണി ഇംഗ്ലീഷ് സംസാരിച്ചു, അത് ശരിയല്ല. പക്ഷെ ജാൻമണി സംസാരിക്കുന്നതൊക്കെ എനിക്ക് ഒരുവിധം മനസ്സിലാവുന്നുണ്ട്. ഒരുവിധം നമുക്ക് എന്തായാലും മനസ്സിലാവും ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞാൽ. ഇനി പവർ റൂമിന്റെ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല നിയമങ്ങളൊക്കെയാണ്. കാര്യം നോമിനി അവരെ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അവർക്ക് ഡയറക്റ്റ് ഒരാളെ നോമിനേറ്റ് ചെയ്യാം, അവർക്ക് മറ്റുള്ളവർക്ക് റൂം ഡിവൈഡ് ചെയ്ത് കൊടുക്കാം, അവരാണ് ഷോപ്പ് ചെയ്യേണ്ടത്, എന്ത് കുക്ക് ചെയ്യണമെന്ന് പവർ ടീമുകാർ തീരുമാനിക്കും. ജയില് നോമിനേഷൻ ഫ്രീ ആണ്, അവർ അവർ അവരെ ആർക്കും ജയിലിലേക്ക് അയക്കാൻ പറ്റത്തില്ല. അവർക്ക് വേണമെങ്കിൽ ഒരാളെ ജയിലിലേക്ക് അവർക്ക് വേണമെങ്കിൽ അവർക്ക് ഒരാളെ ജയിലിലേക്ക് അയക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. വീക്ക്ലി ടാസ്ക് നടക്കാൻ പോകുന്നത് പവർ ടീം എഗൻസ്റ്റ് മൂന്ന് ബാക്കിയുള്ള റൂമുകാർ. അങ്ങനെ ഈ അങ്ങനെയാണ് ടാസ്ക് നടക്കാൻ പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയത്തില്ല. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ടാസ്ക് നടന്നു കഴിഞ്ഞാൽ പവർ ടീമിനെ തോപ്പിച്ചു കഴിഞ്ഞാൽ ആ ഏത് ടീമിനാണോ പവർ ടീമിനെ തോപ്പിക്കുന്നത് അവർക്ക് അടുത്ത പവർ ടീം ആകാൻ പറ്റും എന്നൊരു സംഭവം കൂടിയുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്. ഇന്നത്തെ റേഷൻ ഷോപ്പിംഗ് ടാസ്ക് നല്ലതായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തു. ഒരു നൂറ്റമ്പത് പോയിന്റ് അമ്പത് പോയിന്റ് ഒക്കെ കുറവുണ്ടായിരുന്നുള്ളൂ. നല്ല രീതിയിൽ തന്നെ ഷോപ്പിംഗ് ടാസ്ക് ചെയ്തായിരുന്നു. ഇനി ഏറ്റവും കൂടുതൽ ഈ രണ്ട് ദിവസം കൊണ്ട് കണ്ടന്റ് തരുന്ന വ്യക്തികൾ എന്ന് പറഞ്ഞാൽ എനിക്ക് രതീഷിനെ പറയാം, ജിൻഡോനെ പറയാം, ജാൻമണിനെ പറയാം, അതേപോലെ തന്നെ റോക്കിനെ പറയാം. റോക്കി ഇപ്പോൾ കണ്ടന്റ് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സ്ട്രാറ്റജിക്കൽ പ്ലെയറായിട്ട് ജാസ്മിൻ, സിജോ, ഋഷി, ശ്രീരേഖ ഇവരൊക്കെ കുറച്ചും കൂടെ നല്ല രീതിയിൽ പൊങ്ങി വരുന്നുണ്ട്. ബാക്കിയുള്ളവരും നല്ല രീതിയിൽ പൊങ്ങി വരും എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുകയാണ്. മാർച്ച് പതിനൊന്ന്, എപ്പിസോഡ് മൂന്ന്, ഡേ ടു. അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമായി അമ്മായി ചുട്ടത് മരുമോനുക്കായ്. അപ്പൊ രാവിലെ സൗണ്ട് പോയ രതീഷ്, എനിക്ക് വയ്യ എനിക്ക് വയ്യ. അപ്പൊ ശ്രീതു, യോ എന്താ ചേട്ടാ, ചേട്ടാ മര്യാദയ്ക്ക് സംസാരിക്ക്. പറയാം മോളെ, ഞാൻ പറയാം. മോൾ എന്തോന്നാണ് ചെയ്തു കൂട്ടിയത്? സൗണ്ട് ഇല്ലെങ്കിലും കഷ്ടപ്പെട്ട് എന്തോന്നാണ് ചെയ്യുന്നത്? ഞാൻ ചെയ്തോളാം ചേട്ടാ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ചെയ്തോളാം. ചേട്ടൻ ചേട്ടൻ്റെ സൗണ്ട് പോയി നോക്ക്. പത്തൊമ്പത് കണ്ടസ്റ്റൻസിനെ ചേട്ടൻ ചൊറിയാതെ പോ ചേട്ടാ. രതീഷ് എന്തെങ്കിലും ചെയ്യും മോളെ, ഒന്നും ചെയ്യുന്നില്ലല്ലോ. ഏ നിങ്ങൾ പോയി പുറത്ത് പോയി നോക്ക്, അപ്പൊ അറിയാം ഞാൻ എന്താ ചെയ്തിട്ടുള്ളതെന്ന്. അയ്യോ കട്ടൻ തന്നെ, അയ്യോ പോയി, അയ്യയ്യേ. അപ്പോൾ ഉടനെ തന്നെ ജാൻമണി വന്നിട്ട് ശ്രീ കെട്ടിപ്പിടിക്കുന്നുണ്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പൊ ശ്രീരേഖ എങ്ങനെ ചെന്നിട്ട് ചായ വേണമെന്നൊക്കെ രതീഷിനോട് ചോദിച്ചു. അപ്പൊ രതീഷ് ജാൻമണി വന്ന് കെട്ടിപ്പിടിച്ചപ്പോൾ ബാക്കിൽ നിന്ന് പിടിച്ചപ്പോൾ രതീഷ് ഇഷ്ടപ്പെട്ടില്ല, രതീഷ് കൈ കുടഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ രതീഷ് പറയാണ്, രണ്ട് ദിവസം കൊണ്ട് ആറ് ശത്രുക്കളെ ഞാൻ ഉണ്ടാക്കി, ഇനി ഇതെന്റെ വിജയം. നാല് ദിവസം കൊണ്ട് പന്ത്രണ്ട് ശത്രുക്കൾ, അഞ്ച് ദിവസം കൊണ്ട് പതിനെട്ട് ശത്രുക്കളെ ഞാൻ ഉണ്ടാക്കും, എന്നിട്ട് ഞാൻ ഇവിടെ വിലസും. അപ്പൊ ശ്രീതു, നിങ്ങൾ ആരെ വാഴയോ? ആ വാഴ തന്നെ, കൊലച്ച വാഴ, പഴം വെച്ച് ഞാൻ തിന്നും എന്നൊക്കെ പറയുന്നുണ്ട്. ആ കൊലച്ച വാഴ താ ഇപ്പൊ സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്, വെട്ടി മാറ്റണം ഇതിനെയൊക്കെ. എടാ ഞാന് ഗുഡ് മോ അത് കഴിഞ്ഞ ശേഷം അപ്പൊ അപ്പോഴാണ് ജാൻമണി വന്ന് കെട്ടിപ്പിടിക്കുന്നത്. അപ്പം I sorry sorry sorry, എന്നെ കെട്ടിപ്പിടിക്കരുത് കെട്ടിപ്പിടിക്കരുത്, അലമ്പാകും അലമ്പാകും എന്ന് രതീഷ് പറയുന്നു. ജാൻമണി പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് നീ നിങ്ങളെ കാര്യം നോക്കി പോകുമെന്ന് ശ്രീതുവിനോട് പറയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ റോക്കി രതീഷിനെ കുറിച്ചിട്ട്, ഇയാൾ ജോക്കറാണ്, ഇയാൾ ജോക്കർ തന്നെയാണ്, കാര്യം ഇയാളെ എന്താണ് ഇയാളെന്നുള്ളത് രണ്ട് മൂന്ന് ദിവസത്തിനകം നമുക്കറിയാൻ പറ്റും എന്ന് പറയാണ്. ഇവിടെ രതീഷും ജിന്റോയും കൂടെ, രതീഷ് ജിന്റോയുടെ അടുത്ത്, എടാ നീ സ്ത്രീകളോട് ഇങ്ങനെ സംസാരിക്കുന്നത്, നീ സ്ത്രീകളോട് വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്നത്, നിനക്ക് നെഗറ്റീവ് അടിക്കും. അപ്പൊ ജിൻഡോ, ഞാനെന്ത് സംസാരിച്ചു, നിങ്ങളാണ് സംസാരിച്ചത്, നിങ്ങൾ സ്ത്രീകളോട് നേരെ സംസാരിക്കുക. എടാ ഞാൻ അങ്ങനെയല്ല, നീ വളച്ചൊടിക്കരുത്, നീയാണ് സ്ത്രീകളോട് മോശമായിട്ട് നിൽക്കുന്നത്. അപ്പം ജാൻമണി, നിങ്ങളൊന്നും പറയണ്ട, ഇയാളും ഇങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്, ഇയാൾ സ്ത്രീകളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പറയല്ലേ മോളെ ജാനു, നീ അങ്ങനെ പറയരുത്, ഞാൻ സ്ത്രീകളെ പറഞ്ഞിട്ടില്ല. അവിടെ റസ്മിൻ ഭായ് നിൽക്കുന്നുണ്ട്. റസ്മിൻ അങ്ങനെയാണോ? റസ്മിൻ ഞാൻ സ്ത്രീകളെ മാത്രമാണോ ടാർഗറ്റ് ചെയ്യുന്നത്? അല്ലല്ലോ, ഞാൻ ഞാൻ സുജയോട് വഴക്കുകളുണ്ട്, ഞാൻ ബാക്കി എല്ലാവരോടും വഴക്കുകളുണ്ട്, ആണുങ്ങളോടും വഴക്കുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് രതീഷ് നമ്മുടെ യമുനയുടെ മുറിയിൽ പോയിട്ട്, യമുന ചേച്ചി എന്താണ് ഏ ചേച്ചി ഞാൻ ടേബിൾ തുടച്ച് വെച്ചിട്ടുണ്ട്, എന്തോന്ന് ആ വൃത്തികേടായിട്ടാണ് ആ ടേബിൾ കിടന്നത്. അപ്പൊ ശരണ്യ പറയാണ്, ടേബിൾ ക്ലീൻ ചെയ്യേണ്ട നമ്മളാണ്. അയ്യോ എന്തൊരു മോശം, അയ്യേ. അപ്പൊ ശരണ്യ പറഞ്ഞു, ക്യാപ്റ്റനോട് ചോദിച്ചപ്പോ ചെയ്യണ്ടെന്ന് പറഞ്ഞു. നിങ്ങളുടെ വീടാണെങ്കിൽ നിങ്ങൾ ചെയ്യൂലേ? ഉം ടേബിൾ നിങ്ങൾ വൃത്തിയാക്കൂലേ? വളരെ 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 മോശം. അല്ല അങ്ങനെ പറയണ്ട ചേട്ടാ, ക്യാപ്റ്റൻ പറഞ്ഞു നമ്മളോട് ചെയ്യേണ്ടത്. നിങ്ങൾ വീട്ടിൽ ക്യാപ്റ്റനോട് ചോദിച്ചിട്ടാണോ വീട് ക്ലീൻ ചെയ്യുന്നത്? ഏ ഏ ചേട്ടാ കൂടുതൽ പറയണ്ട, അയ്യേ വളരെ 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 മോശം, വളരെ മോശം. അപ്പൊ ശരണ്യ പ്രവോക്ക് ആക്കല്ലേ ചേട്ടാ, ചേട്ടാ പ്രവോക്ക് ആക്കുന്ന രീതിയിലാണ് വർത്താനം പറഞ്ഞത്. അപ്പൊ നൂറ കയറിയാണ് പറഞ്ഞത്, എന്താ ചേട്ടാ ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ ജാസ്മിൻ, അയ്യോ നമ്മുടെ ടേബിൾ ക്ലീൻ ചെയ്തല്ലോ, നല്ലത് തന്നെ നല്ലത് തന്നെ. നൂറ, എന്തോന്ന് ചേട്ടാ ഇങ്ങനെ പ്രവോക്ക് ആക്കുന്ന രീതി വർത്താനം പറയുന്നത്? അപ്പൊ രതീഷ്, നീ സംസാരിക്കാൻ പഠിച്ചു, ഞാൻ കാരണം നീ ആക്റ്റീവായി, ഞാൻ കാരണം നീ ആക്റ്റീവായി, ദേ കൂടുതൽ ക്രെഡിറ്റ് ഒന്നും എടുക്കണ്ട, എന്റെ തൊണ്ട കൊണ്ടാണ് ഞാൻ ആക്റ്റീവായത്, നിങ്ങൾ കൂടുതൽ വർത്താനം ഒന്നും പറയണ്ട എന്ന് പറഞ്ഞ് നൂറെ രതീഷും കൂടെ വഴക്കായി. അത് കഴിഞ്ഞ ശേഷമാണ് നിങ്ങളോട് റെസ്പെക്ട് ഉണ്ടായിരുന്നു, അത് പോയി കിട്ടി, എനിക്ക് റെസ്പെക്ട് വേണ്ട മോളെ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഭാവി ഭൂത വർത്തമാനം ടാസ്ക് സുരേഷ് മേനോൻ ചെയ്യുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് രതീഷിന്റെ കരച്ചിൽ, എനിക്ക് വയ്യേ, എൻ്റെ കുടുംബം, എൻ്റെ വീട്ടുകാർ വയ്യ. അവിടെ നിൽക്കുന്ന റസ്മിൻ, നിഷാൻ, അപ്സരയൊക്കെ നിൽക്കുകയാണ്. എൻ്റെ പെങ്ങന്മാരാണ് നിങ്ങളെല്ലാവരും, നിങ്ങളെ കെട്ടിപ്പിടിച്ചോ, നിങ്ങളെന്നെ കെട്ടിപ്പിടിച്ചോ, പക്ഷെ ആ ജാൻമണി എന്നെ കെട്ടിപ്പിടിക്കരുത്, എന്നെ കെട്ടിപ്പിടിക്കരുത്. അവള് വളരെ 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 എന്നെ അമ്മൂനെ, എൻ്റെ അമ്മുച്ചി അമ്മൂനെ, എൻ്റെ ഭാര്യനെ, എൻ്റെ ചേച്ചീനെ, എൻ്റെ അമ്മുച്ചേച്ചി എന്ന് പറഞ്ഞ് അവൾ എന്തൊക്കെയോ മോശം രീതിയിൽ സ്റ്റേറ്റ്മെന്റ് ഇറക്കി. അതേപോലെ തന്നെ എന്നെ എന്നെ ഇന്ന് അവൾ കെട്ടിപ്പിടിച്ചു, നാളെ എന്നെ ഉമ്മ വെച്ചാലോ, ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല. അതിനിടയിൽ കൂടെ അർജുൻ ജാൻമണി എടുത്ത് പറഞ്ഞ് മനസ്സിലാക്കിയാണ്, നിങ്ങൾ I love you എന്നും I love കെട്ടിപ്പിടിക്കുന്നതും പിടിക്കുന്നതും ഒന്നും അയാൾക്ക് അത്രയ്ക്ക് മനസ്സിലാവില്ല, അത് പറ്റത്തില്ല, സ്റ്റോപ്പ് ചെയ്യണം.
അതിൻ്റെ ഇടയിൽ കൂടെ ഇത് ആള് കൂടി കരച്ചിൽ കാരണം എൻ്റെ ജീവിതം, എൻ്റെ കുടുംബം, എൻ്റെ മക്കള് എല്ലാം പോയി, അയ്യോ എന്നെ കെട്ടിപ്പിടിക്കും, എന്നെ കെട്ടിപ്പിടിക്കും, എൻ്റെ ഭാര്യ, എൻ്റെ വീട്ടുകാർ എന്തൊക്കെയാണ്. അപ്പോൾ അപ്സര ജാനുവിൻ്റെ അടുത്ത് അത് രതീഷ് ചേട്ടൻ വേറെ രീതിയിലാണ്, അത് പേടിച്ചിട്ടാണ് ഇങ്ങനെ പറയുന്നത്, പുറത്ത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് അത് പേടിച്ചിട്ടാണ്. അപ്പോൾ അതിനെ ജാനു പോയിട്ട് സംസാരിച്ച് ക്ലിയർ ചെയ്യണം. അപ്പോൾ ജാൻമണീനെ അകത്തേക്ക് കൊണ്ടുവരികയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ മുടിയൻ, നിങ്ങളെന്തോ നീ കാണിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് കുടുംബത്തിനെയൊക്കെ വലിച്ചടിച്ചുകൊണ്ട് കൊണ്ടുവരുന്നത്, നിങ്ങൾ വളരെ വൾണറബിളായിട്ടാണ് പെരുമാറുന്നത് കേട്ടാ, ആദ്യം സ്വയം നാറുകയാണ് ചെയ്യുന്നത്. എടാ ഇതെന്റെ സ്പേസ്, നിങ്ങളുടെ സ്പേസ് ആണെങ്കിലും മണ്ടത്തരമാണ് നിങ്ങൾ കാണിക്കുന്നത്. എടാ നീയാണ് മണ്ടൻ, നീ മണ്ടൻ, ഞാൻ മണ്ടനല്ല, ഞാൻ ബുദ്ധിമാനാണ്. എടാ നീ നിങ്ങൾ ചെറ്റത്തരം കാണിക്കരുത് കേട്ടല്ല, നിങ്ങൾ അവസാനം ഓവറാക്കി ചളമാക്കും നിങ്ങളിത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രതീഷ്, ഇല്ലടാ എന്നെ കെട്ടിപ്പിടിച്ചു, എന്നെ കെട്ടിപ്പിടിച്ചു. അപ്പം നീ നിങ്ങളെന്തിനാ നിങ്ങളുടെ ഫാമിലിയൊക്കെ എടുത്തിരുന്നത്, വേറെ പണിയൊന്നുമില്ലേ? അപ്പൊ അർജുൻ വന്നിട്ട്, ദേ ജാൻമണി കെട്ടിപ്പിടിച്ചാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് പ്രശ്നം, അല്ല അവളുടെ സ്റ്റേറ്റ്മെന്റ്സ് ആണ് എനിക്ക് പ്രശ്നം, സ്റ്റേറ്റ്മെന്റ്സ്, അവൾ മോശം സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നുണ്ട്. ആ പുള്ളിക്കാരിക്ക് പിന്നെ വേറെ ആണുങ്ങളെയൊന്നും കിട്ടാത്തതുകൊണ്ടാണ്. പിന്നെ ജാൻമണി വരുന്നു, ബിഗ് ബോസിൻ്റെ അടുത്ത് ക്യാമറ നോക്കി, അതേ കാണുന്ന എല്ലാവരും, ബിഗ് ബോസ് കാണുന്ന എല്ലാവരോടും എന്നെ ക്ഷമിക്കണം, ഞാൻ എനിക്ക് സുരേഷ് ചേട്ടൻ പേഴ്സ് അല്ല രതീഷ് ചേട്ടൻ പേഴ്സണലി എനിക്ക് ചേട്ടനെ പോലെയാണ്, എനിക്ക് അച്ഛനുണ്ട്, എനിക്ക് എൻ്റെ ബ്രദറിനെ പോലെയാണ്, എനിക്ക് ഒന്നും പറയാനില്ല, ഞാൻ സോറി പറയാൻ, ഞാൻ ഒന്നും മനസ്സിൽ വിചാരിച്ചിട്ടില്ല, ഞാൻ റെസ്പെക്ട്ഫുള്ളി ചെയ്യുന്ന കാര്യങ്ങളാണ് എല്ലാം, അത്രയേ ഉള്ളൂ. ബിഗ് ബോസ് എന്നോട് ക്ഷമിക്കണം, ബിഗ് ബോസ് ഞാൻ വേറെ ഒന്നും വിചാരിച്ചിട്ടല്ല ഈ പറഞ്ഞത്, ഞാൻ എൻ്റെ റെസ്പെക്റ്റ് കൊണ്ടാണ് ഞാൻ ക്ഷമിക്കുക, എന്നെ ക്ഷമ ചോദിക്കുന്നു. രതീഷ് ചേട്ടാ, ഞാൻ രതീഷ് ചേട്ടന് എൻ്റെ അച്ഛനുണ്ട്, എനിക്ക് ബ്രദറുണ്ട്, അപ്പോൾ ബ്രദറിനെ പോലെയാണ് രതീഷ് ചേട്ടനെ കാണുന്നത്. ഞാൻ എനിക്ക് അമ്മു ചേച്ചി എൻ്റെ സിസ്റ്ററാണ്, എൻ്റെ ചേച്ചിയാണ്, അങ്ങനെ ഞാൻ കാണുന്നതിനോട് ക്ഷമിക്കുക. ഇപ്പം രതീഷ് കെട്ടിപ്പിടിച്ചോ, ഇനി കെട്ടിപ്പിടിച്ചോ, ഇനി കെട്ടിപ്പിടിച്ചോ, ഇനി എനിക്ക് വയ്യ ചേട്ടാ, അല്ല ഇനി കെട്ടിപ്പിടിച്ചോളൂ, ഇവിടെ പെങ്ങന്മാര് നിങ്ങൾ പെങ്ങളാണ്, ഇനി കെട്ടിപ്പിടിച്ചോ. അയ്യോ ചേട്ടാ, ചേട്ടൻ സിജോയെ കുറിച്ച് രാവിലെ മോർണിംഗ് ടാസ്കിൽ പറഞ്ഞത് എന്താണ്, എന്നെ കാമുകയാണെന്നല്ലേ, അത് വേണ്ടായിരുന്നു. ഏ അപ്പൊ നിങ്ങൾ ഇതൊക്കെ പറഞ്ഞായിരുന്നോ? അല്ല ഞാൻ പറഞ്ഞു. അപ്പൊ ഇനി കെട്ടിപ്പിടിച്ചോ മോളൂ, വേണ്ട, ഇനി വേണ്ട ചേട്ടാ, എന്നെ വിട്ടേക്ക്. രതീഷ്, അടി ഋഷിക്ക് മനസ്സിലായിട്ടില്ല, അവന് മനസ്സിലായിട്ടില്ല. അപ്പൊ ഗബ്രി, നിങ്ങളിത് എന്തോന്നാണ് ഈ ഓവർ റിയാക്ട് ചെയ്യുന്നത്, ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? എടാ സംഭവം എല്ലാരും പറയട്ടെ, കത്തട്ടെ, രതീഷ് രതീഷ് എന്ന് പറഞ്ഞ് കത്തട്ടെ. അപ്പൊ രതീഷ് അവസാനം മക്കളെ ശ്രീരേഖ ചേച്ചി സോറി, ശ്രീതു സോറി, മക്കളെ നിങ്ങൾ മുഖം വീർപ്പിച്ച് നടക്കരുത്, എനിക്ക് ഒട്ടും പിടിക്കത്തില്ല കേട്ടാ, ഞാൻ വില്ലനാണ്, I am the villain, okay. ഞാൻ മൂന്ന് ദോശ എടുക്കുകയാണേ, ആരും ഒന്നും വിചാരിക്കരുതേ. മുടിയൻ അവിടെ കരച്ചിൽ, അയാള് ഇത്രയും കോലാഹലം കാണിച്ചിട്ട് അയാൾ ഇരിക്കുന്ന കണ്ടോ. അപ്പൊ സിജോയ് റോക്കിയും അയാൾ അങ്ങനെ തന്നെ, അയാളുടെ പരിപാടി ഇത്, അയാൾക്ക് ഇപ്പൊ എന്തെന്ന്, അയാൾക്ക് ഇതൊരു കണ്ടന്റ്, നീ ഇവിടെ നിന്ന് ഇങ്ങനെ കരഞ്ഞിട്ട് എന്ത് കാര്യം? ഏ അപ്പൊ സിജോ അയാള് മോർണിംഗ് ടാസ്കിൽ പറഞ്ഞില്ല, കെട്ടിപ്പിടിച്ചപ്പോ പറഞ്ഞില്ല, ഇപ്പൊ മാത്രം അയാൾ ഇത് എടുത്തോണ്ട് വരുന്നത് എന്തിനാണ്? അതാണ് അയാളുടെ പരിപാടി, ഇതാണ്. നമ്മൾ ഇതിനെ അപ്പൊ രതീഷ്, നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് തന്നെ തെറ്റാണ്, അവനിലേക്ക് ഫോക്കസ് പോവും, അതിന്റെ ആവശ്യമുണ്ടോ? ഏ അത് കഴിഞ്ഞിട്ട് ജാൻമണി അൻസിബയൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ അൻസിബ പറയാണ്, പുള്ളിക്ക് ജിൻഡോയുടെ അടുത്ത് പറയാണ്, നിങ്ങൾ പെട്ടെന്ന് പ്രൊവോക്ഡ് ആവും, അതുകൊണ്ടാണ് നിങ്ങളെ പിടിച്ചേക്കണത്. ആ അപ്പൊ ജിൻഡോ, എനിക്കും ഫാമിലി ഉണ്ട്, എനിക്കും ഫാമിലി ഉണ്ട്, പുള്ളിക്കാരൻ എല്ലാ ആൾക്കാരെയും ചൊറിയും. അപ്പൊ ഉടനെ ജാൻമണി, എനിക്കും ഫാമിലി ഉണ്ട്, എല്ലാ ആൾക്കാരെയും എല്ലാവരും എല്ലാവർക്കും ഫാമിലി ഉണ്ട്. എന്നെ ചൊറിഞ്ഞാലേ എനിക്കും വിഷമാവും, അത്രേ പറയുന്നുള്ളൂ. അപ്പം ഞാൻ റിയാക്ട് ചെയ്യും, അത്രേ ഉള്ളൂ. എന്നെ തൊട്ട് പറഞ്ഞാൽ ഞാനിനി റിയാക്ട് ചെയ്യും. അത് കഴിഞ്ഞൊരു മീറ്റിംഗ് നടത്തിയാണ്. അപ്പം ജിൻഡോ നാല് ഗ്ലാസ് ഇവിടെ ഇരുന്ന ആരുടെയാണ്? അപ്പോൾ ഉടനെ അവിടെ നാല് ഗ്ലാസ് ഞാൻ അപ്പുറത്ത് കൊണ്ടുവച്ചത്. ഗബ്രി, അതെ ഈ വെസൽ ടീമുകാരോട് ഒരു കാര്യം പറയാനുണ്ട്. കഴിച്ച പാത്രം അവരവർ കഴുകണം എന്ന് പറയുന്നത് ഒരു കേർട്ടസി മാത്രമാണ്. ഇവിടെ ഓരോരുത്തർക്കും ഫ്ലോർ ക്ലീനിങ് ചെയ്യുന്നവർ എല്ലാം ക്ലീൻ ചെയ്യണം, ഫ്ലോർ എല്ലാം ക്ലീൻ ചെയ്യണം, പാത്രം കഴുകേണ്ടവർ എല്ലാ പാത്രവും കഴുകണം, അത്രേ ഉള്ളൂ. പിന്നെ അവരവർ കുടിച്ച പാത്രവും കഴിച്ച പാത്രവും ഒക്കെ കഴുകാൻ പറയുന്നത് വെറും ഒരു കേർട്ടസി മാത്രമാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ജാസ്മിൻ വന്നിട്ട് പാത്രം അവിടെ ടബിലിട്ടിരുന്നാൽ മതി, നമ്മൾ കഴുകിക്കോളാം, ഒരു പ്രശ്നവുമില്ല. അപ്പൊ ശ്രീരേഖ, അതേ നമ്മളിവിടെ വന്നിട്ടുള്ള രണ്ട് ദിവസം നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് പഠിച്ച കാര്യങ്ങൾ, ശുചിത്വം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ കാണിച്ചു കൂട്ടുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് എന്താണോ പഠിച്ചത് അതാണ് നമ്മുടെ ക്യാരക്ടറാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. രണ്ട് ദിവസമായിട്ട് ഇവിടെ ആരെങ്കിലും പാത്രം കഴുകിയോ? അപ്പൊ ജിൻഡോ ഞാൻ ചെയ്തു. ജിൻഡോയുടെ കാര്യമല്ല, ജിൻഡോ ഞാൻ സംസാരിച്ചോട്ടെ, ജിൻഡോ കൂടുതൽ കയറി വർത്താനം പറയരുത്, ഞാൻ സംസാരിക്കും. കിച്ചൺ ഡ്യൂട്ടി ടീം പാത്രം വെക്കുമ്പോൾ നിങ്ങൾ അവിടെ വന്ന് ക്ലീൻ ചെയ്യണം, അവിടെ പാത്രം വെക്കുമ്പോൾ ക്ലീൻ ചെയ്യണം, ആരെങ്കിലും ക്ലീൻ ചെയ്തോ? അപ്പൊ ജാസ്മിൻ ഞാൻ പറയാം, ഇവിടുന്ന് പാത്രം എടുത്ത് അവിടെ വെക്കുന്നതല്ല നമ്മുടെ ഡ്യൂട്ടി, വെസൽ ടീമിന്റെ ഡ്യൂട്ടി. നമ്മൾ ടബിൽ കിടന്ന പാത്രങ്ങൾ കഴുകുന്നതാണ് നമ്മുടെ ഡ്യൂട്ടി. അല്ല അതല്ല ഞാൻ പറഞ്ഞത്, ആ കാര്യമല്ല പറഞ്ഞത് ജാസ്മിൻ, ആ കാര്യമല്ല. ഏ വേസ്റ്റ് പാത്രങ്ങളുണ്ടെങ്കിൽ കഴുകി വെക്കണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എന്ത് എന്ത് ടോക്കാണെന്ന് എനിക്ക് അറിഞ്ഞുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞ് രതീഷ്, നമ്മൾ ആരുടെ വെസൽ, ഇപ്പൊ ഒരു പാത്രം അവിടെ കിടന്നാൽ നമ്മൾ കഴുകണ്ട, കുറച്ച് പാത്രങ്ങൾ കൂടിയാൽ നമ്മൾ തീർച്ചയായിട്ടും കഴുകും, എന്തായാലും കഴുകും, നമ്മൾ അറിയിച്ചാൽ മതി. അപ്പൊ എല്ലാവർക്കും സംസാരിക്കാനുള്ള സ്പേസ് ഉണ്ട്, അത് സംസാരിക്കും. അപ്പൊ ശ്രീരേഖ, പക്ഷെ ജാസ്മിൻ ഇപ്പൊ സംസാരിക്കുന്നത് എൻ്റെ സ്പേസിലാണ്, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ ഒറ്റ പോക്കില് വാഷ്റൂമിൽ പോയി ഒറ്റ നിപ്പാണ്. എൻ്റെ സ്പേസിൽ കയറി സംസാരിച്ചു, അതെന്തേ എൻ്റെ സ്പേസിൽ കയറി സംസാരിക്കാൻ അവൾ ആരാണ് എന്ന് പറഞ്ഞ് അവിടെ പോയി നിൽക്കുകയാണ്. അതിനിടയിൽ കൂടെ ഇവിടെ സംസാരങ്ങളാണ്. നിഷാന വന്ന് സമാധാനിപ്പിക്കാൻ, ചേച്ചി വാ ചേച്ചി, ഇല്ല. അപ്പൊ യമുന റാണി, നിർത്തല്ലാരും, ഇതെന്താണ് ചന്തയാണോ? കുക്കിംഗ് എന്ന് പറഞ്ഞ ഒരു കലയാണ്, ഇവിടെ ഭക്ഷണം ഉണ്ടാക്കി തരുന്ന ദൈവികമായ ഒരു സംഭവമാണ്. അതിങ്ങനെ കണകുണ വർത്താനം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇവിടെ ഇങ്ങനെ തൊണ്ട കയറി സംസാരിച്ചിട്ടും കാര്യമൊന്നുമില്ല. നമ്മളിവിടെ ടേബിളിൽ കൊണ്ട് ഭക്ഷണം വെക്കും, അത് കഴിഞ്ഞ് പാത്രവും കപ്പും പ്ലേറ്റും നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ കഴുകിയിട്ട് തിരിച്ചു കൊണ്ട് വെക്കണം. കിച്ചൺ ടബിൽ നമ്മൾ വെസൽസ് കൊണ്ടുവിടും, എന്നിട്ട് വെസൽ ടീമിനോട് പറയും കഴുകിക്കോളാൻ, കഴുകിക്കോളാം. അപ്പം നമ്മുടെ ശ്രീരേഖ വാഷ്റൂമിൽ നിന്നിട്ട് ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ പറഞ്ഞിരിക്കും എന്ന് പറഞ്ഞ് ആത്മനിർവൃതിപ്പെടുകയാണ് സ്വയന്തമായിട്ട്. മൂന്നരയ്ക്ക് സിജോ, എന്താണ് ഏ എന്താണ് അല്ല രതീഷിനോടെ എന്താണ് മാനം, എന്താണ് മാനമുണ്ടോന്ന് പോയി തിരക്ക്. അപ്പൊ ജാസ്മിൻ, മാനമുണ്ടോന്ന്, പുള്ളിക്കാരൻ എന്തിന് മാനമുണ്ടോന്ന് പോയി തിരക്കുന്നത്? നിന്റെ അടുത്തല്ല പറഞ്ഞത്, അയാളുടെ അടുത്താണ്. അല്ല എന്തിനാണ് പുള്ളിക്കാരൻ? അപ്പൊ മുടിയൻ, നീ എന്തിനാണ് അവരെ കയറ്റി പിടിക്കുന്നത്? നീ എന്തിനാ ഏറ്റി പിടിക്കുന്നത്? നീ ആരാണ്? ഏ നിനക്കെന്താണ് കൊള്ളുന്നത്? അല്ല എനിക്ക് കൊള്ള, ആ എനിക്കും കൊള്ളും, എന്ത്? അല്ല നിനക്ക് നീ എന്താണ് വാലാണോ? അപ്പൊ നീ എന്തോന്നാണ്, നീ വാലല്ലേ അവരുടെ? ആ നീയാണ് അവരുടെ വാല്. നിനക്ക് നാണമില്ലല്ലോ ഇമ്മാതിരി ആൾക്കാരോട് കൂട്ടുകൂടാൻ. ഏ നിനക്ക് നാണമുണ്ടോ? ഏ എടാ നിനക്ക് നീ നീയല്ലേടാ നിനക്ക്. അപ്പൊ നിന്റെ ഫ്രണ്ട്സ്, അതെന്റെ ഫ്രണ്ട്സ് ആണ്. ഓ അപ്പൊ നിന്റെതൊക്കെ ഫ്രണ്ട്സും എന്റെതൊക്കെ ഞാൻ ആരുടെയൊക്കെയാണോ എന്റെ ഫ്രണ്ട്സ് അല്ല, ഞാൻ വാലാണ് പോലും അവരുടെ. നീ പോടാ, നീ പോടി, പിന്നെ വന്നിരിക്കുന്നു. അല്പമെങ്കിലും ഒരു നല്ല മനുഷ്യരോട് കൂടി കൂട്ടുകൂട്, അത്രേ ഉള്ളൂ. അപ്പൊ അപ്പൊ രതീഷ്, നീ ആരാടാ പറയാ, നീ കുറെ ഫ്രണ്ട്സിന്റെയും കൂടെ കൂട്ടി എന്നെ ഇതാക്കാൻ വരണ്ട കേട്ടല്ലോ. ഏ അപ്പൊ രതീഷേട്ടാ, രതീഷേട്ടൻ എന്തായിരുന്നാലും ടീ ടീമൊക്കെ തിരിച്ചല്ലേ? ഓ പിന്നെ ആ അപ്പോൾ ഉടനെ തന്നെ ജാസ്മിൻ, അയാൾ കണ്ടന്റ് ക്രിയേറ്റർ ആണ്, അല്ല കണ്ടന്റ് അയാൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യും, അയാൾ തെമ്മാടിത്തരം കാണിക്കും, അതിന് നിനക്കെന്ത് കാണിക്കും, ഞാനത് തിരിച്ച് പറഞ്ഞിട്ടുമുണ്ട് എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. ഇവിടെ രതീഷ് രതീഷ് ഇവിടെ ഉണ്ടെന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട് ബിഗ് ബോസ് സീസൺ സിക്സിൽ, അറിയാമോ? ആ അതുകൊണ്ട് ഒരാളെ കെട്ടിപ്പിടിച്ചപ്പോ അപ്പ പറഞ്ഞില്ല, അപ്പം പതിനൊന്ന് മണിക്ക് മൂന്ന് മണിക്ക് പറഞ്ഞിരിക്കുന്നു, കൊള്ളാം. ഏ അപ്പം അത് അപ്പൊ രതീഷ്, എടാ എന്നെ ഞാൻ എനിക്ക് ഷെയിമാണെന്ന് പറഞ്ഞിട്ടില്ല, ഒരാൾ കെട്ടിപ്പിടിച്ചതിന് ഷെയിമാണെന്ന് പറഞ്ഞിട്ടില്ല, എനിക്കത് ഇഷ്ടമില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്സരയെ റോക്കി ഇവിടെ വഴക്ക്. അവിടെ അപ്സര പറയാണ്, ഒരാൾ രാവിലെ കരയുന്നു, അത് എന്ത് പ്രശ്നമാണെന്ന് ഞാൻ നോക്കിയപ്പം എനിക്കത് പരിഹരിക്കണം എന്ന് തോന്നി, ഞാൻ പോയി സംസാരിച്ചു. അത് ഒരാളെ മാത്രം കെട്ടിപ്പിടിച്ചാലേ പ്രശ്നമുണ്ടാവും, ബാക്കിയുള്ളവരെ കെട്ടിപ്പിടിച്ചാൽ പ്രശ്നമില്ലെന്നും പറയുന്നുണ്ട്. അങ്ങനെ വളച്ചൊടിക്കണം. അപ്പം മുടിയൻ, എടീ നീയൊക്കെ ഞാൻ സംസാരിച്ചപ്പോൾ അയാളെ വഴക്ക് പറഞ്ഞപ്പോൾ നിങ്ങൾ പ്രതികരിച്ചില്ല, നീ എന്താണ് എൻ്റെ കൂടെ നിൽക്കാത്തത്? ഓ പിന്നെ നീ ആരാണ് നിന്റെ കൂടെ നിൽക്കാൻ, നീ പോടി നീ പോടാ. എന്തിനാണോ ഈ വഴക്കൊക്കെ? ഇതൊക്കെ രതീഷിനെ ചൊല്ലിയുള്ള വഴക്കുകളാണ് ഈ കേൾക്കണത്. നീ വെള്ളം കുടിക്ക്, ഞാൻ ഞാൻ വെള്ളം കുടിച്ചോളാം. പിന്നെ നീ ആരാടി, നീ പിന്നെ മറ്റേടത്ത് പോയി പറയടി. പവർ റൂമിന്റെ നിയമങ്ങളൊക്കെ പറയാണ്, അത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. അത് കഴിഞ്ഞിട്ട് ശ്രീരേഖയും യമുനയും ഗബ്രിയും കൂടെ സംസാരിക്കും. ഗബ്രി പറയാണ്, നമ്മുടെ തുണിയൊക്കെ കഴിപ്പിച്ചാലോ, പവർ റൂമിൽ നമുക്ക് നമ്മുടെ ടാസ്ക് വേറെ ആളെ കൊണ്ട് ചെയ്യിപ്പിക്കാം, നമ്മുടെ ജോലികളൊക്കെ ഡ്യൂട്ടീസ്, നമ്മുടെ തുണി. അയ്യപ്പ ശ്രീരേഖ പക്ഷേ പേഴ്സണൽ കാര്യമൊന്നും ചെയ്യിപ്പിക്കണം, നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ ജാൻമണിക്ക് അസിസ്റ്റന്റ് ആയിട്ട് രതീഷിനെ കൊടുക്കാം, ഇന്ന് ചായ ജിൻഡോ ഉണ്ടാക്കട്ടെ, ആ അത് കൊള്ളാം. അപ്പൊ അർജുൻ, എനിക്കാരോടും വൈരാഗ്യമൊന്നുമില്ല, പക്ഷെ അങ്ങനെ തന്നെ നടക്കട്ടെ. അങ്ങനെ ബിഗ് ബോ യമുനയും ശ്രീരേഖയും വന്നിട്ട് പറയാണ്, അയ്യോ ജിൻഡയ്ക്ക് അത് പിടിക്കാം, ജിൻഡോ മിക്കവാറും സീരിയസ് ആയിട്ട് എടുക്കും, ജിൻഡോ അത് സീരിയസ് ആയിട്ട് തന്നെ എടുത്ത്, ഞാൻ ചായ ഉണ്ടാക്കണം അല്ലേ യമുന മാഡം ഇന്ന് ഇന്ന് രാവിലെ കിടന്ന് തീർച്ച് മാഡം ഇന്ന് വല്ല ഫുഡ് നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടോ? എന്നിട്ട് നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങൾ ഫുഡ് ഉണ്ടാക്കി തരുന്നത്, നിങ്ങൾ ഇന്ന് വൈകുന്നേരം അല്ലേ ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങിയത്, രണ്ട് ദിവസം ബിഗ് ബോസ് അല്ലേ നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്നത്. ജിൻഡോ സൂപ്പറായിട്ട് ഇന്ന് ചായയൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഓർമ്മകൾ എന്ന് പറഞ്ഞ ടാസ്കിനകത്ത് രണ്ട് പേര്, അതായത് മൂന്ന് പേര്, അതായത് അൻസിബ, സിജോ, ശ്രീതു, ഇവർക്ക് മൂന്ന് പേരെ തിരഞ്ഞെടുക്കാം. ഇവര് രതീഷിനെയും അതേപോലെ ശ്രീതു നമ്മുടെ ജാൻമണീനെയും സിജോ ജിൻഡോനെ തിരഞ്ഞെടുത്ത് ഇവർ ഇന്റർവ്യൂ രീതിയിലാണ് ഇപ്രാവശ്യം കഥ പറച്ചിൽ ടാസ്ക്. നമുക്ക് അത്രയ്ക്കൊരു ഉറക്കം തൂങ്ങലായിട്ട് തോന്നിയില്ല, ആവശ്യമുള്ള കാര്യങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് റോക്കി ഓരോ കാര്യങ്ങൾ ചോദ്യം ചെയ്തു. അപ്പോൾ ഇത്രയാണ് ഇന്ന് എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്. ബി ബി പ്ലസിനകത്ത് മെയിനായിട്ട് നടന്നത് ഇന്ന് ബാക്കിയുള്ള വഴക്കുകൾ, ഇതിനെ ആശ്രിതമായ വഴക്കുകളും, പിന്നെ മെയിനായിട്ട് നടന്നത് ഈ കഥ പറച്ചിൽ ടാസ്കിനകത്ത് നമ്മുടെ ജാൻമണി കൂടുതൽ ഇംഗ്ലീഷിൽ സംസാരിച്ചെന്ന് പറഞ്ഞ് റോക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാണ്. അപ്പോൾ കൂടുതലായിട്ട് ഭയങ്കരമായിട്ടൊന്നും ഇംഗ്ലീഷ് സംസാരിച്ചാൽ നമ്മുടെ എപ്പിസോഡിനകത്ത് വളരെ കുറവായിരുന്നു, മനസ്സിലാവുന്ന രീതിയിൽ തന്നെയായിരുന്നു. പക്ഷേ ലൈവിനകത്ത് എനിക്ക് തോന്നുന്നു കുറച്ച് ഇംഗ്ലീഷ് പദങ്ങൾ കൂടുതൽ ഉപയോഗിച്ചു. അത് പുള്ളിക്കാരി നേരത്തെ പറഞ്ഞിട്ട് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ റോക്കി എനിക്ക് തോന്നുന്നു രതീഷിന്റെ മാതൃക ഇവിടെ കോപ്പി ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പ്രൊമോയോടുകൂടി അവസാനിക്കുകയാണ്. നാളെ കണ്ടറിയാം മക്കളെ. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.